നമസ്കാരം. സുഡാപ്പികൾ വളരെ സന്തോഷത്തിലാണ് കേട്ടോ. കഴിഞ്ഞ 1-2 ദിവസമായി. എന്താ കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അമേരിക്കയിൽ ട്രംപ് ഭരണകൂടം അവിടുത്തെ അനധികൃത കുടിയേറ്റക്കാരെയെല്ലാം നാടുകടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർ പ്രധാനമായിട്ടും മെക്സിക്കോയിലാണ്, മെക്സിക്കോയിൽ നിന്ന് കയറിയ കുടിയേറ്റക്കാരെയാണ് പ്രധാനമായിട്ടും ട്രംപ് ലക്ഷ്യം വെക്കുന്നത്. പക്ഷേ അക്കൂട്ടത്തിൽ ഏതാണ്ട് 18,000-ത്തോളം ഇന്ത്യക്കാരെയുണ്ട്. അതിൽ കൂടുതൽ ഗുജറാത്തിൽ നിന്നുള്ളവരാണെന്ന് പറയുന്നത്. അപ്പോൾ ഗുജറാത്തിൽ നിന്നുള്ളവരായിരിക്കും, അതുകൊണ്ട് അവരെല്ലാം സംഘികളായിരിക്കും എന്ന ധാരണയിലാണ് ഇവിടുത്തെ ഈ സുഡാപ്പികളെല്ലാം ഇങ്ങനെ സന്തോഷിക്കുന്നത്. അപ്പോൾ എന്താ, ഗുജറാത്തിൽ ഈ കോൺഗ്രസ്സുകാരായിട്ടുള്ളവരല്ലേ, ഗുജറാത്ത് മൊത്തം സംഘികളുടെയാണ്. ശരി, അതെന്തെങ്കിലും ആവട്ടെ. അനധികൃതമായിട്ട് കുടിയേറിയവരെയാണ് ഈ കയറ്റി വിട്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ തെറ്റായിട്ടുള്ള ചിത്രം പ്രചരിപ്പിച്ചിട്ട് ഇതാ ഇന്ത്യക്കാരെയാണ് എന്ന് പറഞ്ഞിട്ടാണ് ഇവർ ഈ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. മെക്സിക്കോ എന്ന് അനധികൃതമായിട്ട് കുടിയേറിയ ആളുകളെ ട്രംപ് ഭരണകൂടം അന്വേഷണത്തിലൂടെ പിടിച്ച് അവരെയൊക്കെ കയ്യും കാലിലൊക്കെ ചങ്ങലയൊക്കെ ഇട്ടിട്ട് വിമാനത്തിൽ കയറ്റി അവരെ തിരിച്ചു വിടുന്നതും ശിക്ഷിക്കാൻ വേണ്ടി ജയിലിലേക്ക് വിടുന്നതൊക്കെ ഉള്ള ചിത്രങ്ങൾ ഇത് ഇന്ത്യക്കാരെയാണ് എന്ന തരത്തിലാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഇന്ത്യക്കാരെ ആണെങ്കിൽ ഒരു കുഴപ്പവുമില്ല. കാരണം ഇത് രണ്ടും രണ്ട് വ്യത്യസ്തമായിട്ടുള്ള സംഗതികളാണ്. അതായത് ഒരു രാജ്യത്ത് യുദ്ധം നടക്കുന്നു. യുദ്ധം നടക്കുമ്പോൾ അവിടെ ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷൻ വരുന്നു. നമ്മുടെ ഇന്ത്യക്കാരായിട്ടുള്ള ആളുകൾ അവിടെ കുടുങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവരെ തിരിച്ചെത്തിക്കേണ്ടത് നമ്മുടെ രാജ്യത്തിൻ്റെ ഉത്തരവാദിത്വമാണ്. അപ്പോൾ നമ്മൾ വ്യോമസേന വിമാനങ്ങളടക്കമുള്ളത് അവിടേക്ക് വിട്ടിട്ട് അവരെ സുരക്ഷിതമായിട്ട് നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരും. ഇനി മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ, ഈ കോവിഡ് മഹാമാരി പോലൊരു സംഗതി വരുന്നു. അപ്പോൾ നമ്മുടെ ഇന്ത്യക്കാരായിട്ടുള്ളവർ പല രാജ്യങ്ങളിലായിട്ട് കുടുങ്ങിപ്പോകുന്നു. അപ്പോൾ അവരെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മുടെ സർക്കാർ ഒരു പദ്ധതി പ്രഖ്യാപിക്കുന്നു. അതിനൊരു ഓപ്പറേഷൻ ഒരു പേരൊക്കെ ഇടും. അത് നമുക്കറിയാം, നമ്മൾ പല അവസരത്തിലും നമ്മൾ കണ്ടിട്ടുണ്ട്. അവരെ നമ്മൾ സുരക്ഷിതമായിട്ട് കൊണ്ടെത്തിക്കുന്നു. ഇത് രണ്ടും ഈ ഇനിയത്തെ കാര്യം പറയുമ്പോൾ വ്യത്യസ്തമാണ്. കാര്യം, അനധികൃതമായിട്ട് ഒരു ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥൻ്റെ അനുമതി പോലുമില്ലാതെ മറ്റൊരു രാജ്യത്ത് വലിഞ്ഞു കയറി ചെന്നിരിക്കുന്നവരാണ് ഇന്ത്യക്കാർ. അവരിനി ഇന്ത്യക്കാരാണെങ്കിലും ശരി, അവർക്ക് ഈ പരിഗണന ഒന്നും കൊടുക്കേണ്ട ഒരു കാര്യവുമില്ല. അതായത് കോവിഡ് മൂലം കുടുങ്ങിയവനെ നാട്ടിലേക്ക് തിരിച്ചെത്തിക്കുമ്പോൾ കൊണ്ട് കൊടുക്കുന്ന പരിഗണന, അല്ലെങ്കിൽ യുദ്ധം നടക്കുമ്പോൾ അവിടുന്ന് ഇന്ത്യക്കാരെ രക്ഷ കൊണ്ടുവരുന്നവർക്ക് കൊടുക്കുന്ന പരിഗണന, ഇതൊന്നും ഇങ്ങനെ വലിഞ്ഞു കയറി ഏതെങ്കിലും രാജ്യത്ത് ചെന്നിരിക്കുന്ന ഇന്ത്യക്കാർക്ക് കൊടുക്കേണ്ട ഒരു കാര്യമേ ഇല്ല. അങ്ങനെയുള്ളവരെ കയ്യിലും കാലിലുമൊക്കെ ചങ്ങലക്കിട്ട് തന്നെ കൊണ്ടുവന്നാലും അവർക്ക് നാണക്കേടുണ്ടായാലും ശരി, അങ്ങനെ തന്നെ ഇവിടെ വരണം. കാരണം കൂടുതൽ സുഖവും സൗകര്യവും ജീവിത സാഹചര്യമൊക്കെ മെച്ചപ്പെട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഈ രേഖകളൊന്നും ഇല്ലാതെ വലിഞ്ഞു കയറി കണ്ട രാജ്യത്തേക്കൊക്കെ പോയിരിക്കുന്നത്. അവരെ ഇങ്ങനെ തന്നെ കൊണ്ടുവന്നാൽ മതി. ഇനി ഇതിൽ വലിയൊരു ട്വിസ്റ്റുണ്ട്. ഈ ബഹളമെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മളും തിരിച്ചൊരു പണിയെടുക്കും. അത് അമേരിക്കക്കാർക്കിട്ടല്ല, ആ പണി മുഴുവൻ കിട്ടാൻ പോകുന്നത് ബംഗ്ലാദേശിലാണ്. ഇതേ രീതിയിൽ തന്നെയായിരിക്കും നമ്മളും ചെയ്യുന്നത്. അപ്പോൾ ഇവിടെയുള്ള ലക്ഷക്കണക്കിന് അനധികൃതമായിട്ടുള്ള ബംഗ്ലാദേശികളെ പിടിച്ച് അയക്കുമ്പോഴും ഈ കിടന്ന് സന്തോഷിക്കുന്ന സുഡാപ്പികൾ ആ സമയത്തും സന്തോഷിക്കണം, അല്ലാതെ ആ സമയത്ത് നിലവിളിക്കരുത്. കേട്ടല്ലോ, അതാണ്.